ഇനി നാളെ െ എന്ന് നാളെ ആവട്ടെ പറഞ്ഞതൊക്കെ ശരിയെന്നെ ഇന്നും കൂടി എന്ന് പറയരുത് ഒരു സിനിമ കൂടി കാണാനുണ്ട് അതുകൂടി എത്രയോ വർഷങ്ങൾ അവരോടൊപ്പം ജീവിക്കുമെന്ന് വിചാരിച്ചു രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അവന്റെ മരണത്തിന്റെ വാർത്തയാണ് നമ്മൾ ആദ്യം കേട്ടത് നമ്മളോടൊപ്പം ഇനിയും എത്രയോ കാലം ജീവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച എത്ര എത്ര ആളുകൾ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിട്ടുള്ളൂ അതുകൊണ്ട് യുവാക്കളെ ജീവിതം അധികമില്ല നമ്മുടെ ജീവിതം ദുനിയാവിലെ ജീവിതം ഇനി വളരെ കുറച്ചാണ് പരലോകത്തെ ലോകത്തെ നോക്കിയാൽ അതിനി കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് നിങ്ങൾ ക്ഷമിക്കുക അതെ ശരിയാണ് പലതരത്തിലുള്ള പ്രലോഭനങ്ങളും സാഹചര്യങ്ങൾ മോശമാണ് ചുറ്റുപാടുകൾ മോശമാണ് വൃത്തികേടുകൾ വ്യാപിച്ചിട്ടുണ്ട് പക്ഷെ ക്ഷമിക്കുക പ്രലോകം ഇത് അടുത്ത് തന്നെയുണ്ട് മരണം അടുത്ത് തന്നെയുണ്ട് അള്ളാഹുന്റെ റസോലിനനുസരിക്കണം അലൈവുലം നിസ്കരിക്കണം നന്മകൾ ചെയ്യണം ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കണം സമ്പാദ്യം നന്നാക്കണം മോശമായ ബന്ധങ്ങൾ പാടില്ല വ്യഭിചാരം പാടില്ല വിവാഹത്തിന് മുൻപുള്ള പ്രണയബന്ധങ്ങൾ പാടില്ല ഹറാമാണ് നമ്മുടെ ദീനിലത് വിലക്കപ്പെട്ട കാര്യമാണ്